Hello guys, welcome to my YouTube channel Eden'sWorld. ഇന്ന് ഞാൻ ഒരു ചെടി പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. ഇതാണ് ചങ്ങലം പരണ്ട. പടർന്നു കയറുന്ന ഒരു ചെടിയാണ് ചങ്ങലം പരണ്ട. ഇംഗ്ലീഷിൽ ബോൺ സെറ്റർ എന്നറിയപ്പെടുന്നു. ഇതിന്റെ ഔഷധ ഗുണങ്ങൾ അറിയാമോ? വാദം, കഫം എന്നീ ദോഷങ്ങളെ ശമിപ്പിക്കും. കൂടാതെ വിശപ്പില്ലായ്മയും ദഹനക്കുറവ് മാറ്റുകയും ചെയ്യും. ഇതിൽ ചുവന്ന കായകൾ ഉണ്ടാകും. അതിലാണ് വിത്തുണ്ടാവുക. ഇത് കഴിക്കാൻ പറ്റും. നീണ്ട ക്യാപ്സൂളുകളുടെ ചങ്ങല പോലെയാണ് കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് ചങ്ങലപ്പരണ്ടാന്ന് വിളിക്കുന്നത്. ആൾ കൊള്ളാലേ? ഒടിഞ്ഞ എല്ലുകളെ യോജിപ്പിക്കാനുള്ള ഔഷധ ശക്തി ഇതിനുണ്ട്. വള്ളിയും ഇലയാണ് ഔഷധ യോഗമായ ഭാഗം. ചെവി വേദനയ്ക്കും മികച്ച വീട്ടുവൈദ്യമാണ് ചങ്ങലമ്പളണ്ട. അടിപൊളിയല്ലേ ഈ ചങ്ങലമ്പളണ്ട? ഇത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Bye, thank you. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.